Trendy and customise collection, best in budget. Theyyampattil jewellery.
ഈ വർഷത്തെ ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് വളാഞ്ചേരി MES college ഗ്രൗണ്ടിൽ ഒരുക്കുന്ന ഈദ്ഗാഹിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു. രാവിലെ 7-നാണ് ഈദ്ഗാഹ് ആരംഭിക്കുക. വളാഞ്ചേരി മസ്ജിദുർ റഹ്മാൻ ഖത്തീബ് പി അബ്ദുറഹ്മാൻ ഈദ്ഗാഹിന് നേതൃത്വം നൽകും. ഈദ്ഗാഹിന്റെ സുഗമമായ നടത്തിപ്പിനായി വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. വിവിധ സബ് കമ്മിറ്റി കൺവീനർമാരെയും തെരഞ്ഞെടുത്തു. ഈ വർഷത്തെ ഈദ്ഗാഹിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നും പകുതി സംഖ്യ വളാഞ്ചേരി പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്കും പകുതി ഫലസ്തീൻ ഫണ്ടിലേക്കും നൽകാനും തീരുമാനമായി. കമ്പാഷൻ ഫൗണ്ടേഷൻ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ ടി അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി പ്രൊഫസർ KT Hamza റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു.
മുൻ വർഷങ്ങളിൽ നടക്കുന്നത് പോലെ തന്നെ ഈ വർഷവും ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് ഈദ്ഗാഹ് നടക്കാൻ പോവുകയാണ്. വളാഞ്ചേരി MES KVM college ഗ്രൗണ്ടിൽ വെച്ചാണ് അതിൻ്റെ ഈദ്ഗാഹ് നടത്തുന്നത്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. രാവിലെ 7 മണിക്ക് നടക്കുന്ന ഈദ്ഗാഹിൽ പി അബ്ദുറഹ്മാൻ, വളാഞ്ചേരി മസ്ജിദുർ റഹ്മാൻ ഖത്തീബ് ആയിട്ടുള്ള പി അബ്ദുറഹ്മാൻ സാഹിബാണ് അതിൽ നേതൃത്വം കൊടുക്കുന്നത്. വ്യത്യസ്ത കമ്മിറ്റികൾ രൂപീകരിച്ചതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം പൂർത്തിയായി. അതിൽ വ്യത്യസ്ത കമ്മിറ്റികൾ, സബ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. എൻ അബ്ദുൽ ജബ്ബാർ ഗ്രൗണ്ട് സജ്ജീകരണം, ബി അനസ് വളണ്ടിയർ, KT Ali വാഹന parking, Munavar Parammal press and publicity, professor KT Hamza സാമ്പത്തികം എന്നിവരെ വിവിധ സബ് കമ്മിറ്റി കൺവീനർമാരായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത, ഈ വർഷത്തെ ഈദ്ഗാഹിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് പകുതി സംഖ്യ വളാഞ്ചേരി പെയിൻ ആൻഡ് പാലിയേറ്റീവ് സൊസൈറ്റിക്കും ബാക്കി പകുതി സംഖ്യ ഫലസ്തീൻ ഫണ്ടിലേക്കും നൽകുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പ്രൊഫസർ KT Hamza, Munavar Parammal, KT Ali എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.